ലക്ഷങ്ങളും പതിനായിരങ്ങളും ചെലവഴിച്ച് വേദി കെട്ടി പണ്ഡിതന്മാരെ കൊണ്ടുവന്ന് ആ പണ്ഡിതന്മാർക്ക് പാമരന്മാരോടുള്ള പ്രധാന ബാധ്യത, ഉത്തരവാദിത്തം അവർക്ക് കലർപ്പില്ലാത്ത ദീനിനെ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. എന്നാൽ അതിൻ്റെ അപ്പുറത്തേക്ക് സത്യത്തെ മറച്ചു വെച്ചുകൊണ്ട് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ദീനിനെ വളച്ചൊടിച്ച് അവരുടെ കീശയും വയറും വീർപ്പിക്കുവാൻ വേണ്ടി ഇസ്ലാമിനെ ചൂഷണം ചെയ്യുന്ന ആളുകളെ നമുക്ക് കാണുവാൻ കഴിയും. സാധാരണ ചൂഷണങ്ങൾ സാധാരണ നടക്കാറുള്ളത് എവിടെയാണ്? ധാരാളം വിഷമങ്ങളും ആവശ്യങ്ങളും എവിടെയുണ്ടോ അവിടെ ചൂഷണങ്ങൾ നടത്താൻ എളുപ്പമാണ്. ധാരാളം കഷ്ടപ്പാടുകളും വിഷമങ്ങളും അനുഭവിക്കുന്ന ആളുകൾ എവിടെയുണ്ടോ അത്തരം ആളുകളെ കണ്ടുപിടിച്ച് അത്തരം ആളുകളെ സെലക്ട് ചെയ്ത് അവരെ വിളിച്ചു വരുത്തി അവർക്ക് വേണ്ട ആശകൾ കൊടുത്ത് അവരെ ചൂഷണം ചെയ്യാൻ കാര്യങ്ങൾ എളുപ്പമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്നാലേ ഇതൊന്നുമില്ലാത്ത ആളുകളെ ചൂഷണം ചെയ്യുക എന്നുള്ള ശ്രമകരമായ കാര്യമാണ്. എല്ലാ കാര്യങ്ങളും റബ്ബിലേൽപ്പിച്ച് തവക്കുൽ ബോധം ശക്തമായുള്ളവരെ ചൂഷണം ചെയ്യാൻ പണ്ഡിത വേഷധാരികൾക്ക്, പുരോഹിതന്മാർക്ക് സാധ്യമല്ല. അത് ശ്രമകരമായ കാര്യമാണ്. പ്രത്യേകിച്ച് ആവശ്യവും ആശങ്കയും ഉള്ളിടത്ത് അതിനെ ചൂഷണം ചൂഷണം ചെയ്യാൻ ആളുകൾ കടന്നു വരും. അത് പ്രത്യേകിച്ചില്ലാത്തിടത്ത് തവക്കുൽ ബോധമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെ ചൂഷണം ചെയ്യാൻ ആളുകൾക്ക് കഴിയില്ല. അപ്പൊ ആളുകളുടെ സോഫ്റ്റ് കോർണർ ഉപയോഗപ്പെടുത്തിയാണ് അത്തരം സ്ഥലങ്ങളിലാണ് ആളുകൾ കടന്നു വന്നുകൊണ്ട് പറയുക, എങ്കിൽ നിങ്ങളെ പ്രയാസം തീരണമെങ്കിൽ ഇന്ന സ്ഥലത്തൊരു ബീവിയുണ്ട്, ഇന്ന സ്ഥലത്തൊരു തങ്ങൾപ്പാപ്പുണ്ട്, ഇന്ന സ്ഥലത്തൊരു ബാവയുണ്ട്, ഇന്ന സ്ഥലത്തൊരു ഷെയ്ഖുണ്ട്, അവിടെ ഒന്ന് പോയി നോക്ക് എന്ന് ചില ആളുകൾ അത്തരക്കാരോട് പറയും. അവിടെ ചെന്നാൽ പിന്നെ എന്താ സംഭവിക്കണത്? എൻ്റെ സുഖക്കേട് മാറിയത് ഇന്ന സ്ഥലത്ത് നിന്നാണെന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്ന് കാര്യങ്ങൾ പബ്ലിസിറ്റി നടത്താൻ. ഇത്തരം പ്രയാസങ്ങളും കഷ്ടപ്പാടുകളൊക്കെ നല്ലോണമുള്ള ആളുകള് എന്താ ചിന്തിക്കറിയോ? എവിടെ പോയാലും വേണ്ടില്ല, ഇതൊന്ന് മാറിക്കിട്ടിയാൽ മതി എന്നായിരിക്കും അത്തരക്കാരുടെ മനസ്സ്. ആ മനസ്സിനെ, ആ ബേജാറുള്ള സോഫ്റ്റ് കോർണറിനെ ഉപയോഗപ്പെടുത്തുകയാണ് ചൂഷണം ചെയ്യുന്ന ആളുകൾ ചെയ്യുന്നത്. അത് എല്ലാ മതത്തിലുമുണ്ട്, ഇസ്ലാമിലുണ്ട്. ഇസ്ലാം മതത്തിലും അതിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഇത്തരം ചൂഷണക്കാരെ നമുക്ക് കാണുവാൻ കഴിയും. അവരുടെ പ്രധാന ലക്ഷ്യം എന്താണ്? അവരുടെ പ്രധാന ലക്ഷ്യം എന്താണ്? അതെ, അവർക്ക് പണം കിട്ടണം, സമ്പാദിക്കണം. അതിനി മതം ഉപയോഗപ്പെടുത്തുകയാണ് അവർ. കേട്ടു നോക്കൂ നിങ്ങൾ, ഒരു സഹോദരൻ അത്തരത്തിലൊരു തട്ടിപ്പിന്റെ ചൂഷണത്തിന്റെ രംഗം ഒന്ന് കേട്ടു നോക്കൂ.
മൂപ്പരൊരു ഡോക്ടറത്തേക്ക് പോയി. ഒരു ഡോക്ടറെ ഇവിടെ ഇവിടെ ഒരു മുഴ, കക്ഷത്തൊരു ആഴിലൊരു മുഴ, ഡോക്ടറത്തേക്ക് പോയി. ഡോക്ടറത്തേക്ക് പോയത് ഡോക്ടർ പറഞ്ഞു ക്യാൻസർ ആവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ടെസ്റ്റ് ചെയ്തില്ല. ടെസ്റ്റ് ചെയ്തപ്പോ ക്യാൻസർ ചാൻസ് ഉണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്. അങ്ങനെ എന്താട്ടി മൂപ്പരുടെ ആൾക്കാർ പറഞ്ഞു, ഒരു പേടിയും പേടിച്ചണ്ട, നൂറ ഹബീബ് തങ്ങളെ മദ്രസ അവർക്ക് നേർച്ച നേർച്ചയായിക്കോ പറഞ്ഞു അല്ലേ?
രണ്ടായിരം തീർച്ചയാക്കി.
ആദ്യം പറഞ്ഞു നേർച്ചയായിക്കോ, അനക്കൊരു വിഷമം വരില്ലാന്ന്. അവൻ പുറം തട്ടി മൂപ്പര് മനസ്സിങ്ങനെ തോന്നുന്ന വേറെ ഡോക്ടർ കാണിക്കണമെന്ന്.
വാങ്ങി.
അങ്ങനെ രണ്ടായിരം ഉറുപ്പിക സലാത്തുൽ ഫാത്തിഹന്റെ മജ്ലിസിലേക്ക് നേർച്ചയാക്കി മൂപ്പര് വേറെ ഡോക്ടറത്തേക്ക് പോയി. അപ്പൊ അവിടെ പോയി ടെസ്റ്റ് ചെയ്തപ്പോ എന്ത് ക്യാൻസർ മുക്കത്തേക്കല്ലേ പോയി?
ഇല്ല, ആ മുക്കത്ത് പോകും.
അല്ല, മുക്കത്ത് ക്യാൻസർ എന്തായാലും പേര് എം ബി ആറോ എം ബി ആർ.
മുക്കത്ത് നമ്മളെ മുക്കത്ത് എം പി ആണ്.
അവിടെ പോയി ടെസ്റ്റ് ചെയ്തു, ഒരു കുഴപ്പമില്ല.
ഒരു അല്ല, ഓപ്പറേഷൻ ചെയ്തു, അല്ല ടെസ്റ്റൊക്കെ.
ഒരു ഒരു എല്ലാ എല്ലാം ടെസ്റ്റ് ചെയ്തു, Everything okay.
ഇല്ല, അല്ല, ഒരു കുഴപ്പമില്ല.
ആദ്യം ടെസ്റ്റ് ചെയ്തപ്പോ ക്യാൻസർ ഉണ്ട് കാരണം രണ്ടാമത് നമ്മളെ മജ്ലിസിലേക്ക് നെയ്യത്തി വെച്ചു. സുബ്ഹാനല്ലാഹ്, പിന്നെ ടെസ്റ്റ് ചെയ്തപ്പോ ക്യാൻസർ ഇല്ല.
കണ്ടോ, എവറിത്തിങ് ഓക്കെ എന്നാ പറഞ്ഞത്. കയ്യിൽ രണ്ടായിരം രൂപ പിടിച്ചിട്ട് ആ സാധുവിന്റെ വിശ്വാസത്തെ, അദ്ദേഹത്തിന്റെ ആ സങ്കടത്തെ, ആശയെ ചൂഷണം ചെയ്യുകയാണ് നൂറെ ഹബീബിന്റെ പ്രധാനപ്പെട്ട ഒരു ഒരു വ്യക്തി ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇത്തരം ആളുകളൊക്കെ ചെയ്യുന്ന സംഗതി എന്താണെന്ന് വെച്ചാൽ, ഇത്തരം സ്ഥലങ്ങളിലേക്ക് എത്തിപ്പെടുന്ന ഇത്തരം ആളുകളെ, പാവപ്പെട്ട പാമരരായ ആളുകളെ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കുപ്പിയിൽ വെള്ളം ഉണ്ടാവും, അതിലേക്ക് പോലെ തുപ്പുനീരും കലർത്തി രണ്ട് ഊത്തൂതിയിട്ട് ഒറ്റ കൊടുക്കലായിരിക്കും. എന്നിട്ട് പറയും, ഇതാ ഇതോട്ടാണ് പൊയ്ക്കോ, ഇന്ന സമയത്ത് കുടിച്ചോ, മാറിക്കോളും. ഇതാണ് ഇത്തരം സ്ഥലങ്ങളിലൊക്കെ ചെന്നാ നടക്കണത്. അതിലൂടെ ആ ഊത്തിലൂടെ ഒറ്റ ഊത്തുകൂടി ആൾക്ക് കിട്ടുന്നത് എത്രയാ? ഇപ്പൊ കണ്ടില്ലേ ഈ സഹോദരനായ മുസ്ലിയാരുടെ കയ്യിലുള്ള രണ്ടായിരം രൂപ. അങ്ങനെ ഒരു ദിവസം ഒരു പത്താൾ വന്ന തുർബിയായി. അങ്ങനെ ഒരു പത്തോ ഇരുപതോ നൂറോ ഇരുന്നൂറോ ആളുകൾ ഇത്തരം ആളുകൾ അടുക്കലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു വലിയ സമ്പാദ്യമല്ലേ? എ സി റൂമുകളിലിരുന്ന് ഇസ്തിരിയിട്ട കുപ്പായമിട്ട് മതത്തിന്റെ മേമ്പൊടി ചേർത്ത് സാറയെ കാണിച്ച് സൂറയെ കെട്ടിക്കണ പരിപാടിയല്ലേ ഇവിടെ മുസ്ലിയാക്കന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്?